പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നേ ദിവസം നിങ്ങൾ ഈ വചനം ഒരു വെള്ള പേപ്പറിൽ എഴുതി അതിന് തൊട്ട് താഴെയായി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചെഴുതുക. ഈ വചനം മടക്കി നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക് പൗച്ചിൽ സൂക്ഷിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് ആ വചനം തുറന്ന് അതിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ വചനം നിങ്ങൾക്കൊരു സംരക്ഷകമായിരിക്കും. നിങ്ങൾ പോകുന്ന വഴിയെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കാൻ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ മൊബൈലിൻ്റെ ബാക്ക് പൗച്ചിൽ ഈ വചനം സൂക്ഷിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. അങ്ങെൻ്റെ സഹായകനും വിമോചകനുമാണ്. എൻ്റെ ദൈവമേ, വൈകരുതേ. സങ്കീർത്തനം നാൽപ്പതാം അധ്യായം പതിനേഴാം തിരുവചനം. കർത്താവിൻ്റെ കൂടെയുണ്ടെങ്കിൽ ഞാൻ ദരിദ്രനാണെങ്കിലും ദുഃഖിക്കേണ്ട. അവിടുന്ന് എനിക്ക് വേണ്ടി എല്ലാം ചെയ്യും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.